തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കൂ. നീറ്റ് വിവാദത്തിൽ എൻ ടി എക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. ഗസയിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്കു നേരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം, പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. മാത്യു കുഴൽനാടന്റെ ഹർജി മുഖ്യമന്ത്രിക്കും മകൾക്കും നോട്ടീസ് അയച്ച് ഹൈക്കോടതി. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിലെ ജനങ്ങളോടുള്ള നീതികേടെന്ന് ആനി രാജ. ഊരും കോളനിയും സങ്കേതവും വേണ്ട, പകരം നഗർ, ഉന്നതി, പ്രകൃതി എന്നിവ മതിയെന്ന് കെ രാധാകൃഷ്ണൻ. ബാലറ്റ് പേപ്പർ ഉപയോഗിക്കണമെന്ന് ആന്ധ്ര മുൻ മുഖ്യമന്ത്രി Jaganmohan Reddy. D L F ഫ്ളാറ്റിലെ വയറിളക്കവും ഛർദിലും ശക്തമായ നടപടിയുണ്ടാകുമെന്ന് വീണ ജോർജ്. പ്രിയങ്ക പാർലമെന്റിലെത്തുന്നതിൽ സന്തോഷം, ഉചിതമായ സമയത്ത് താനുമെത്തുമെന്ന് റോബർട്ട് വാദ്ര. കേരളത്തിനു വേണ്ടി പാർലമെന്റിൽ ഇനി മുതൽ രണ്ട് ഗാന്ധി ശബ്ദങ്ങൾ ഉയരുമെന്ന് കെ സുധാകരൻ. വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും, വെള്ളിയാഴ്ച മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്.